ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് നമ്മുടെ വാടക വീട്ടിലോട്ട് തിരിച്ചു പോവാണേ. അപ്പോൾ ഇന്നിപ്പോ അവിടെ നിന്ന് ഇറങ്ങിയപ്പോ സങ്കടമൊന്നും തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നാളെ ഞങ്ങൾ തിരിച്ചങ്ങോട്ട് പോകുന്നുണ്ട്. നാളെ ഞങ്ങൾ പെരുവണ്ണാമൂഴിക്ക് പോവാ. അപ്പൊ അതുകൊണ്ട് അത്ര സങ്കടമൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ എന്നാലും അവിടുത്തെ വാവ, ഏ, നമ്മുടെ ഇളയ നിജു മോൻ, നിജു, ദേവി ചേച്ചി പോവണ്ട, ഇവിടെ നിന്നോ, പോവണ്ട എന്ന് പറഞ്ഞു. ഞങ്ങൾ പോയിട്ട് വേഗം വരും കേട്ടോ എന്ന് പറഞ്ഞ. ആ പോയിട്ട് വേഗം വരണേ എന്ന് പറഞ്ഞ് നോക്കിയിരിക്കുന്നുണ്ട് അവനവിടെ. പിന്നെ ഓട്ടോയിൽ കയറി പോകുന്ന ഒരു സങ്കടം. നമ്മുടെ ദേവൂട്ടി സങ്കടമുണ്ട്. പക്ഷെ നാളെ നമ്മൾ തിരിച്ചു ചെല്ലുമല്ലോ എന്നുള്ളതുകൊണ്ട് അങ്ങനെ മുഖമൊക്കെ ഒരുമാതിരിയൊക്കെ ആയി ഇപ്പഴേ കിടന്ന് ഉറങ്ങിപ്പോയി കുഞ്ഞ്. ഇങ്ങ് പോന്നപ്പോല്ലേ നമ്മളങ്ങ് പെട്ടെന്ന് അങ്ങ് ഒറ്റപ്പെട്ട പോലെ. പിന്നെ ഇവഞ്ചില്ല. നാളെ ഇങ്ങോട്ട് വരണ്ടതാ. കടവ് പാലം, പുഴ. അപ്പൊ നമ്മള് ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ വീട്ടിലെത്തും. അരമണി അരമുക്കാൽ മണിക്കൂർ കൊണ്ട്. അപ്പം പിന്നെ വീട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പൊ എല്ലാവർക്കും ബൈ. നാളെ നമ്മള് പെരുവണ്ണാമൂഴി പോകുന്ന കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാനുണ്ട്. ഞാൻ ഇതുവരെ പോയിട്ടില്ല അവിടെ കേട്ടോ. പക്ഷെ നല്ല സ്ഥലങ്ങളാ. അപ്പം ശരി എന്നാ, ബൈ. ഉറങ്ങുവാ.